ഇന്നും ഗൗരിക്ക് ലഞ്ച് ബോക്സ് ഇല്ല, ഇന്നും പനിയായിട്ട് അവൾ ലീവാണ്. അപ്പോൾ ഇന്ന് തേജുവിനാണ് ലഞ്ച് ബോക്സ് നിറയ്ക്കുന്നത്. ഇന്ന് ഉച്ചത്തേക്ക് ബിരിയാണിയും ഗോബി മഞ്ചൂരി സലാഡാണ്. പിന്നെ രാവിലത്തേന് സേമിയയുടെ പുലാവും ചെയ്തു, പുലാവ് എന്നിട്ട് ഉപ്പുമാവും ചെയ്തു കേട്ടോ. അപ്പോൾ തേജുവാണ് പകുതി ജോലിയും ചെയ്ത് തന്നത്. സേമിയയുടെ ഉപ്പുമാവ് ചെയ്തത്, ഗോബി മഞ്ചൂരിക്കുള്ള ഗോബി കോൺഫ്ലവറൊക്കെ ഇട്ട് വറുത്ത് തന്നതും തേജുവാണ്. എന്നിട്ട് അവൻ കടയിലോട്ട് പോയിട്ടോ. പിന്നെ ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ വന്ന് ബാക്കി ജോലി ചെയ്ത് ചോറൂറ്റി, പിന്നെ നമ്മുടെ ഗോബി മഞ്ചൂരി ചെയ്തു, പിന്നെ സലാഡ് ചെയ്തു. പിന്നെ അവിടെ എല്ലാം പാത്രങ്ങളൊക്കെ ബാക്കിയുള്ളത് തേച്ച് കഴുകി മടക്കി അങ്ങോട്ട് കമത്തി വെച്ചു. പിന്നെ ബാക്കി അവിടെ എല്ലാം തുടച്ചും വൃത്തിയാക്കി. പിന്നെ കുറച്ച് തുണി ഉണക്കാൻ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെയിലത്തിട്ടിട്ട്. 2 ദിവസം കൊണ്ട് നല്ല വെയിലാണ് ഇവിടെ. അപ്പോൾ മുറ്റത്ത് തന്നെയാണ് വിരിച്ചിട്ടത്. അപ്പോഴത്തേക്ക് 12 മണിയായി. അപ്പോൾ ഞാൻ ചോറുണ്ണുവാണ്. എന്നിട്ട് ഞാൻ ചോറുണ്ടിട്ട് തേജുവിന് ലഞ്ച് ബോക്സ് അങ്ങോട്ട് നിറച്ച് കൊണ്ടുപോയാൽ മതി. അപ്പോൾ ബിരിയാണി, നമ്മുടെ സലാഡ്, പിന്നെ ഗോബി മഞ്ചൂരി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ കൂടുതൽ സാധനങ്ങളൊന്നും ഇടത്തില്ല, ഉള്ള സാധനങ്ങൾ വെച്ച് എല്ലാം ചെയ്യും. പക്ഷേ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ തേജുവിനുള്ളതും ലഞ്ച് ബോക്സ് നിറച്ച് ഞാൻ ഇനി കടയിലോട്ട് പോകും. ലോങ് വീഡിയോ ഉണ്ട്, കാണണം എല്ലാവരും.